The ജേർണലിസ്റ്റിലേക്ക്. ഖത്തറിലേക്ക് ഒരു വലിയ ആക്രമണം israel നടത്തിയപ്പോൾ അവരുടെ ലക്ഷ്യം ഹമാസ് ആയിരുന്നു എന്നാണ് netanyahu പറയുന്നത്. പക്ഷേ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ നിരന്തരമായി നിരീക്ഷണം നടത്തുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ഹമാസിനെ ഉദ്ദേശിച്ചുള്ള ഒരു ആക്രമണം മാത്രമായിരുന്നില്ല. നേരെ മറിച്ച് qatar ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾക്കുള്ള ഒരു വലിയ താക്കീതായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊപ്പം നിന്നില്ലെങ്കിൽ, ഞങ്ങൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ, ഞങ്ങൾക്കനുസൃതമായി നിങ്ങളുടെ ഭരണകൂടം പ്രവർത്തിച്ചില്ലെങ്കിൽ നാളെ മറ്റിടങ്ങളിലേക്കും ഞങ്ങൾ എത്തും എന്നുള്ള ഒരു ഭീഷണിയുടെ സ്വരമാണ് ശരിക്കും പറഞ്ഞാൽ ഖത്തറിലേക്ക് നടന്ന ആക്രമണം. മൊസാദിന്റെ തലവനും israel സൈനിക തലവനും ഇത്തരമൊരു ആക്രമണം നടത്തരുത് എന്ന് netanyahu വിന് മുന്നറിയിപ്പ് കൊടുത്തുവെങ്കിലും ഇസ്രായേലിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് ലോബിയും ഒപ്പം പ്രതിരോധ മന്ത്രി israel കാറ്റ്സും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന് വലിയ പിന്തുണയുമായി രംഗത്തെത്തുകയും ഇവർ കൂടിയാലോചിച്ച് ഖത്തറിലേക്ക് പൊടുന്നനെ ഒരു ആക്രമണം ആക്രമണം സംഘടിപ്പിക്കുകയും ചെയ്തു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ട്. അതായത് netanyahu വിന്റെയും വലതുപക്ഷ സയണിസ്റ്റുകളുടെയും ആഗ്രഹത്തിന്റെ പുറത്താണ്, അല്ലെങ്കിൽ അവരുടെ മാത്രം തീരുമാനത്തിന്റെ പുറത്താണ് ഖത്തറിലേക്ക് ഒരു വലിയ ആക്രമണം നടത്തിയത്. ഒരു വലിയ ആക്രമണം എന്ന് പറയാനുള്ള കാര്യം, നിരവധി അറബ് രാജ്യങ്ങളുടെ എയർ സ്പേസ് ഉപയോഗിച്ച് പത്തോളം ഫൈറ്റർ ജെറ്റുകൾ അതിവേഗത്തിൽ വന്ന് നിരവധി ഇടങ്ങളിൽ ബോംബിട്ട് ഒറ്റയടിക്ക് തിരിച്ചു പോവുകയായിരുന്നു. ഇതിൻ്റെ ഒരു സൂചന പോലും അമേരിക്കയ്ക്കോ ഖത്തറിനോ കിട്ടിയിരുന്നില്ല. പക്ഷേ ഹമാസിൻ്റെ നേതാക്കൾക്ക് ഒരു മുന്നറിയിപ്പ് ലഭിക്കുകയും അവർ വളരെ വേഗം അതിനു മുമ്പ് തന്നെ അവിടുന്ന് രക്ഷപ്പെടുകയുമായിരുന്നു. എന്തായാലും ഈ ആക്രമണത്തിലൂടെ ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ തങ്ങളുടെ വരുതിയിൽ നിൽക്കുമെന്നും ഹമാസിൻ്റെ എല്ലാ നേതാക്കളെയും വധിക്കാൻ ഈ അറബ് രാജ്യങ്ങൾ മുഴുവൻ തങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും ഇല്ലെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമാകുമെന്നൊരു ഭീതി അവരിൽ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ചൊൽപ്പടിക്ക് അവർ നിൽക്കും എന്നൊക്കെയാണ് israel കരുതിയിരുന്നതെങ്കിൽ ഇസ്രായേലിന് തെറ്റിപ്പോയി. കാരണം അപ്രതീക്ഷിതമായ ഒരു വലിയ തിരിച്ചടിയാണ് ഇസ്രായേലിന് ഇപ്പോൾ വന്നിരിക്കുന്നത്. അത് ഇത്രയും കാലം ചെയ്തു കൂട്ടിയതിനൊക്കെയുള്ളൊരു വലിയ ശിക്ഷയായി മാറാൻ പോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ആദ്യം നമ്മൾ കാണേണ്ടത് qatar ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാടാണ്. ഒരു തരി പോലും ഭയപ്പെടാതെ, ഒരു തരി പോലും പിന്മാറാതെ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ കാൽക്കൽ വീഴുന്ന നിലയിൽ ഒരു നിലപാടും സ്വീകരിക്കാതെ ഇസ്രായേലിനെതിരെ രൂക്ഷമായ കടന്നാക്രമണമാണ് qatar നടത്തിയത്. qatar പറഞ്ഞത് എന്താണ്? ഞങ്ങളുടെ പരമാധികാരത്തിന് നേരെ നടത്തിയ കടന്നുകയറ്റമാണ്, ഭീരുത്വമാണ് ഈ ആക്രമണം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്, ഇനി ആ പരിപാടിക്കില്ല എന്നാണ്. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? gaza യിൽ ഇനിയൊരു സമാധാനം ഉണ്ടാകില്ല, അല്ലെങ്കിൽ gaza യിൽ വെടിനിർത്തൽ എന്ന് പറയുന്നത് ഒരിക്കലും പ്രാബല്യത്തിൽ വരില്ല. gaza പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേലും ഇനി പലസ്തീനെ സ്വതന്ത്രമാക്കിയിട്ടേ അടങ്ങൂ എന്ന നിശ്ചയദാർഢ്യത്തിൽ ഇറാനും ഖത്തറും ഉൾപ്പെടുന്ന അറബ് രാജ്യങ്ങളും രണ്ട് തട്ടിൽ ശക്തമായ നിലപാടുമായി രംഗത്ത് വരും. അമേരിക്കയെ സംബന്ധിച്ച് അറബ് രാജ്യങ്ങളെ പിണക്കാൻ കഴിയില്ല, ഇസ്രായേലുമായി ഒരു പരിധിയിൽ കൂടുതൽ ഒത്തുചേർന്ന് ഈ വിഷയത്തിൽ പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക അങ്ങും ഇങ്ങും തൊടാതെ ആടിയുലഞ്ഞ് ന്യൂട്രൽ സ്റ്റാൻഡ് പോലെ എല്ലാം കണ്ടും കേട്ടും നിൽക്കും. അതുകൊണ്ട് ഇസ്രായേലിന് കിട്ടേണ്ട ഒരു വലിയ പിന്തുണ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാകില്ല. അപ്പൊ സംഭവിക്കുന്നത് എന്താണ്? പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ ശക്തമാകും. ഗസയെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾ, അല്ലെങ്കിൽ ഗസയിലേക്ക് ഇനി israel ആക്രമണം നടത്തുമ്പോൾ അതിനെതിരെ ശക്തമായ ഇടപെടലുകൾ ഉണ്ടാകും. കാരണം അറബ് രാജ്യങ്ങൾ ഒരു ഉപരോധം നടത്തിയാൽ തീരാവുന്നതേ ഉള്ളൂ ഇസ്രായേലിന്റെ ഇന്ധന ശേഖരവും മറ്റു പല കാര്യങ്ങളും. ഇത് പണ്ട് ഒരു അറബ് ലീഗിന്റെ യോഗത്തിൽ ഇസ്ര ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇറാൻ പണ്ട് പറഞ്ഞത്, നിങ്ങൾ ഇപ്പൊ ഗസയെ ആക്രമിക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണെങ്കിൽ അത് ഭാവിയിൽ നമുക്ക് എല്ലാവർക്കും ദോഷം ചെയ്യും. നാളെ israel നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരെ വരും. അവിടെ ഹമാസിന്റെ ആളുകളുണ്ട്, അത് ഞങ്ങളുടെ ഭൂമിയാണ്, അതാണ് ഇതാണെന്നും പറഞ്ഞുകൊണ്ട് israel വരും. അപ്പൊ ഇപ്പൊ നമ്മൾ നിശബ്ദരായിരുന്നാൽ, കെട്ടുറപ്പില്ലാതെ നിന്നാൽ അന്ന് വലിയ തിരിച്ചടികൾ നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും നേരിടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി, മുസ്ലിം രാജ്യങ്ങളായിട്ടുള്ള നമ്മളൊക്കെ ഒറ്റക്കെട്ടായി നിന്നില്ലെങ്കിൽ അത് ഭാവിയിൽ വലിയ ദോഷം ചെയ്യും എന്ന് ഇറാൻ അന്ന് പറഞ്ഞപ്പോൾ സൗദി ആയിക്കൊള്ളട്ടെ, കുവൈറ്റ് ആയിക്കൊള്ളട്ടെ, qatar ആയിക്കൊള്ളട്ടെ, അവർ വേണ്ട വിധത്തിൽ അത് ഉൾക്കൊണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പൊ ഖത്തറിനിട്ട് അടി കിട്ടിയപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാര്യങ്ങൾ ഇറാൻ പറഞ്ഞിടത്തേക്കാണ് പോകുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇറാന് ഇനി ഈ പറയുന്ന റീജിയണിൽ, അതായത് ജി സി സി രാജ്യങ്ങൾക്കിടയിൽ അവരുടെ നിലപാടുകൾക്ക് കുറെ കൂടി ശക്തി ഉണ്ടാകും. അത് israel വിരുദ്ധ നിലപാടാണ്. അതുകൊണ്ട് തന്നെ അതിന് കുറെ കുറെ കൂടി പവർ ഉണ്ടാകും. എന്ന് മാത്രമല്ല, ചൈനയും റഷ്യയും ഓരോ വശത്ത് നിന്ന് അമേരിക്കൻ വിരുദ്ധ ചേരി ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഖത്തറുമായും മറ്റ് അറബ് രാജ്യങ്ങളുമായും ചൈന ആശയവിനിമയം നടത്തുന്നുണ്ട്. israel നടത്തിയ ആക്രമണങ്ങളെ ചൈനയും റഷ്യയും ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇന്ത്യ പോലും ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഇസ്രായേലിനെതിരെ പ്രമേയം പാസാക്കുന്ന സംഘത്തിലുണ്ടായിരുന്നു. കഴിഞ്ഞ ബ്രിക്സ് ഉച്ചകോടിക്ക് ശേഷം ഒരു ബ്രിക്സ് കറൻസിയെക്കുറിച്ച് പോലും ഈ പറയുന്ന ചൈനയും റഷ്യയും ഇന്ത്യയും ഒക്കെ അടങ്ങുന്ന പുതിയ ശാക്തിക ചേരി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അമേരിക്കയുടെ തീരുവ നിയന്ത്രണം അടക്കമുള്ള നിരവധി വിഷയങ്ങൾ ഒരു ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് മറ്റുള്ളവരൊക്കെ ഞങ്ങൾ പറയുന്നത് കേൾക്കണമെന്ന മട്ടിൽ നടത്തുന്ന ഇടപെടലുകൾക്കെതിരെ വലിയ രോഷം ലോകവ്യാപകമായുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പുറത്തുള്ള ചേരി ശക്തമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു തർക്കം അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം രൂക്ഷമാകുന്നത്. അതായത് അറബ് രാജ്യങ്ങളിലേക്ക് israel നടത്തിയ അല്ലെങ്കിൽ ഖത്തറിലേക്ക് israel നടത്തിയ ആക്രമണം അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്, വലിയ തർക്ക വലിയ പ്രതിഷേധമുണ്ടാക്കുന്നത്, രൂക്ഷമായ രോഷമുണ്ടാക്കുന്നതൊക്കെ ഈ ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയുണ്ട്. അതായത് അറബ് രാജ്യങ്ങൾ ശക്തമായി ഇസ്രായേലിനെതിരെ നിലപാടെടുത്താൽ അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ അങ്ങനെ സംരക്ഷിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടാകില്ല. എന്ന് മാത്രമല്ല, ലോകരാജ്യങ്ങൾ ശക്തമായി തന്നെ israel നടപടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. China, Russia, Italy, Portugal, Belgium, Switzerland, Britain, France തുടങ്ങി പല പല രാജ്യങ്ങളും, ഇന്ത്യ പോലും ഇസ്രായേലിന്റെ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ്. അതും അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ തിരിച്ചടിയാണ്. കാരണം ഈ ആക്രമണത്തെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ന്യായീകരിക്കുമെന്നും ഈ ഫ്രാൻസും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഇസ്രായേലിനെ അനുകൂലിച്ച് രംഗത്ത് വരുമെന്നും ഒക്കെ ഇസ്രായേൽ കരുതിയിട്ടുണ്ടാകും. കാരണം ഞങ്ങളുടെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഞങ്ങൾ ഏതറ്റം വരെ പോകുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ ഇവിടെയുള്ള കുറേ സംഘപരിവാറുകാർ അതിനെ അതിനൊത്ത് തുള്ളുന്നത് പോലെ ലോകത്തുള്ള സകലരും അതിനൊത്ത് തുള്ളുമെന്നാണ് ഇസ്രായേൽ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ലോകവ്യാപകമായി വലിയ പ്രതിഷേധം ഇസ്രായേൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗസയിൽ ഇനിയൊരു വെടിനിർത്തൽ ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ രണ്ട് ചേരികളായി അവിടെ ശക്തമായ ഒരു റെസിസ്റ്റൻസിനുള്ള സാധ്യതയുണ്ട്. അതായത് ഇനി അങ്ങോട്ട് അറബ് രാജ്യങ്ങൾ ഗസയുടെ പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിക്കും, അതിനുവേണ്ടിയുള്ള സാധ്യതകളിലേക്ക് നീങ്ങുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. കാരണം അവിടെ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭാഗം പറയാൻ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി നിന്നിരുന്നത് ഖത്തറാണ്. ആ ഖത്തർ നേരെ തിരിഞ്ഞു, ഇനി ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഞങ്ങളില്ല എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഇനി ഖത്തറും അറബ് രാജ്യങ്ങളും ഇറാനും ഒക്കെ ചേർന്ന് പലസ്തീനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കുക, പലസ്തീൻ കോസിന് പ്രാധാന്യം കൊടുക്കുക, ടു ടു നാഷൻ തിയറി എന്ന് പറയുന്ന ഇസ്രായേൽ സ്വതന്ത്ര രാഷ്ട്രം പലസ്തീനും സ്വതന്ത്ര രാഷ്ട്രം എന്ന നയത്തിലേക്ക് കാര്യങ്ങളെ എത്തിക്കാൻ വേണ്ടിയുള്ള ചർച്ചകളും സമ്മർദ്ദങ്ങളുമായിരിക്കും ഇനി അറബ് രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുക. അങ്ങനെ വന്നാൽ ഇസ്രായേലിന് അധികകാലം ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം ഇപ്പുറത്ത് ഇറാനുണ്ട്. ഇറാൻ അറബ് രാജ്യങ്ങളുടെ ആശീർവാദത്തോടു കൂടി ഇതുവരെ കളത്തിലിറങ്ങിയിട്ടില്ല. ഇറാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി രണ്ട് ശാക്തിക ചേരികൾ എന്ന നിലയിലേക്ക് ഒരു വിഭജനം വരികയും, ഇപ്പോൾ തന്നെ അത് വന്നിരിക്കുന്നു, അങ്ങനെ വരികയും ഇനി ഇസ്രായേൽ ശക്തമായി ഇനി ഗസയെ ആക്രമിക്കാൻ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സിറിയയെയും ഈ പറയുന്ന ലെബനനെയും യമനെയും ഒക്കെ ഇനിയും പഴയ പോലെ ആക്രമിക്കാനൊക്കെയാണ് ഇറങ്ങുന്നതെങ്കിൽ ശക്തമായ തിരിച്ചടികളിലേക്ക് ഇറാനും കളത്തിലിറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു അപ്രതീക്ഷിത തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്ന്. എന്ന് മാത്രമല്ല, ഈ ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഹമാസ് ആയാലും ഇറാനായാലും ഒക്കെ അവരുടെ ഹമാസിനെ മാറ്റി നിർത്തി ബാക്കിയുള്ള ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളെ ഗ്രൂപ്പുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ എന്ത് കോസിലാണ് നിലനിൽക്കുന്നത്? അവർ പലസ്തീൻ കോസിന് വേണ്ടിയാണ് നിലനിൽക്കുന്നത്. എന്ന് മാത്രമല്ല, പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിച്ചാൽ ഞങ്ങളും ഇസ്രായേലുമായുള്ള ശത്രുത അവസാനിപ്പിച്ച് പിന്മാറാമെന്നാണ് ഇവർ പറയുന്നത്. ഇപ്പം ഇറാനായാലും ഇസ്രായേലുമായി നേരിട്ട് ആക്രമണം നടത്തുന്നതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ പലസ്തീൻ വിഷയമാണ്. അപ്പോൾ അത് അവസാനിക്കാതെ നീളുകയാണ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെതിരായ ശത്രുതയും വർദ്ധിക്കും എന്നു തന്നെയല്ലേ അതിൻ്റെ അർത്ഥം. അതായത് ഇസ്രായേലിൻ്റെ ശത്രുക്കൾ മുഴുവനായി ഒറ്റക്കെട്ടാകുന്നു, ഇസ്രായേലിനെതിരെ തിരിയുന്നു, ശക്തമായ ആക്രമണം ഇസ്രായേലിന് നേരെ വരാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഉപരോധമടക്കമുള്ള പല കാര്യങ്ങളിലേക്കും അറബ് രാജ്യങ്ങളിൽ ഇന്ധനങ്ങൾ ലഭിക്കാത്ത അവസ്ഥയടക്കം ഉണ്ടാകാനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇപ്പൊ ഇസ്രായേലിനെ വാഴ്ത്തുന്ന പലരും, ഇപ്പൊ നമ്മുടെ മലയാളിയായിട്ടുള്ള മറുനാടൻ യൂട്യൂബർ സാജൻ ഷ്കാരിയ, അദ്ദേഹം എപ്പോഴും ഇസ്രായേലിനെ കുറിച്ച് പറയുന്നത് ഇസ്രായേൽ മറ്റു പല രാജ്യങ്ങളെയും വളഞ്ഞിട്ട് മറ്റു പലരും ഇസ്രായേലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ israel പാവം ഒറ്റയ്ക്ക് നിന്ന് തിരിച്ചടിക്കുകയാണെന്നാണ്. എങ്ങനെയാണ് ആ സാഹചര്യം ഉണ്ടായത്? കണ്ട നാട്ടിലൊക്കെ പോയി അവിടെ പോയി ബോംബ് വിട്ട് അവിടെയുള്ളവരെ വെടിവെച്ചും കൊന്നിട്ട് ഞങ്ങളുടെ ശത്രുക്കളെ കൊല്ലാനുള്ള ശ്രമമാണെന്ന് പറഞ്ഞിട്ട് ആ ശത്രുക്കളുടെ രോമത്തിൽ പോലും തൊടാനും കഴിയാതെ ഇളിഭ്യരായി നാണം കെട്ട് ലോകത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന netanyahu ശത്രുതാപരമായ സാഹചര്യം ഇപ്പോഴുണ്ടാകുന്നത് വിളിച്ചു വരുത്തുന്നതാണ്. കാരണം ഖത്തറൊക്കെ ആ അനുനയത്തിന്റെ പാതയിൽ ഡിപ്ലോമാറ്റിക്കായി എല്ലാ രാജ്യങ്ങളോടും ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ കയറി, അതും ഇസ്രായേലിന് വേണ്ടി അമേരിക്കയുടെ നിർദ്ദേശപ്രകാരം ഇല്ലാത്ത സമയമെടുത്ത് മധ്യസ്ഥ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് അങ്ങോട്ട് കയറി ആക്രമിച്ചിട്ട് ഇനിയും ഞങ്ങൾ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ഞങ്ങളുടെ ശത്രുക്കളെ മുഴുവൻ അവിടെ നിന്ന് ഓടിക്കണമെന്നൊക്കെ പറയുന്നത്. ഇപ്പം ഈ ഹമാസിനെ അങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ അമേരിക്ക പറഞ്ഞിട്ടാണ് ഹമാസിന്റെ നേതാക്കളെ അങ്ങോട്ട് കൊണ്ടുവന്നത്. ഈ പറയുന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രതിനിധികൾക്കൊപ്പമാണ് ഈ ഹമാസിന്റെ ആൾക്കാർ ചർച്ചയ്ക്കിരുന്നത്. അപ്പോൾ ഹമാസിനെ അവിടേക്ക് കൊണ്ടുവന്നത് ഖത്തറാണ്. അവരെ ഉടൻ തന്നെ ആ രാജ്യത്ത് നിന്ന് പിരിച്ചുവിടണം, നാട് കടത്തണം, ഇല്ലെങ്കിൽ വീണ്ടും ആക്രമണം നടത്തുമെന്ന് israel പറയുന്നത് എന്ത് ലോജിക്കാണ്, എന്ത് മണ്ടത്തരമാണ്. കാരണം ഇവർ പറഞ്ഞിട്ടാണ് അമേരിക്ക ഈ ഈ ഖത്തറിലേക്ക് ഹമാസിന്റെ ആളുകളെ വിളിക്കാൻ വേണ്ടി ഖത്തറിനെ ഏൽപ്പിച്ചത്. ഇപ്പോൾ ഒരു വശത്ത് അമേരിക്ക വെടിനിർത്തലിന് വേണ്ടി ഖത്തറിന്റെ ആളുകളെ ഇങ്ങോട്ട്, ഖത്തറിനോട് പറയുകയാണ് ഹമാസിന്റെ ആളുകളെ ഇങ്ങോട്ട് കൊണ്ടുവരൂ, നേതാക്കളെ ഇങ്ങോട്ട് കൊണ്ടുവരൂ എന്ന് പറയുന്നു. നിങ്ങൾ സുരക്ഷിതരായിരിക്കും, ആക്രമിക്കില്ല എന്ന് അമേരിക്ക പറയുന്നു. ഇപ്പുറത്ത് അമേരിക്കയുടെ ഒക്കച്ചങ്ങായ israel പറയുകയാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഹമാസിന്റെ ആളുകളെ തിരിച്ചു വിട്ടോളൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും ആക്രമിക്കുമെന്ന്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ qatar എന്ന് പറയുന്ന ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യത്തിന് പുല്ല് വില പോലും നൽകാത്ത നടപടിയാണ് israel ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ ശക്തമായ പ്രതിഷേധം അമേരിക്കയ്ക്ക് അമേരിക്കയ്ക്കും ഉൾപ്പെടെ എതിരെ അറബ് രാജ്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതൊരു വലിയ ശക്തിക്ക് ചേരിയായി ഇപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പുറത്തിന് israel എന്ത് ചെയ്താലും ഇവിടുന്ന് ശക്തമായ സമ്മർദ്ദമുണ്ടാകും. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പലസ്തീൻ രാഷ്ട്രം ഉണ്ടാകരുത് എന്ന് വിചാരിക്കുന്ന ഇസ്രായേലിന് പലസ്തീൻ രാഷ്ട്രം ഉണ്ടാക്കി കാണിച്ചിട്ടേ അടങ്ങൂ എന്ന രീതിയിലേക്ക് അറബ് രാജ്യങ്ങളും ഇറാനും ചൈനയും റഷ്യയും ഒക്കെ ചേർന്നൊരു നീക്കം നടത്താൻ പോകുന്നു എന്നാണ് വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട്. qatar കൊടുക്കാൻ പോകുന്ന മറുപടി തിരിച്ചടി എന്ന് പറയുന്നത് ഈ പറയുന്ന പലസ്തീൻ കോസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നീക്കങ്ങളായിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര ജേണലുകളിൽ ഇപ്പോൾ വരുന്ന വാർത്ത. അങ്ങനെ വന്നാൽ അത് ഇസ്രായേലിന് വലിയ ശിക്ഷ കൂടിയാകും. gaza യിലെ ജനങ്ങളോട് ചെയ്തു കൂട്ടിയ ക്രൂരമായ മനുഷ്യഹത്യകൾ, വംശഹത്യ നടത്തിയ ഇസ്രായേലിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവുക എന്നത്. അതൊരു മഹാ തിരിച്ചടിയാണ്, വലിയ തിരിച്ചടിയാണ്, ഇസ്രായേലിന് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. അറബ് രാജ്യങ്ങളും ഖത്തറും ഈ ചൈനയും റഷ്യയും ഇറാനും ഒക്കെ ചേർന്ന് ഇനി ഏത് രീതിയിലേക്കാണ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതയാണ് പലസ്തീൻ കോസ് എന്ന് പറയുന്നത്. പലസ്തീന് വേണ്ടിയുള്ള നീക്കങ്ങൾ, അതും അറബ് രാജ്യങ്ങൾ ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ഒറ്റക്കെട്ടാകുന്നു. ഇറാൻ പൊട്ടിച്ചിരിക്കുന്നു, ഇറാൻ പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ വരുന്നു. അങ്ങനെ വരുമ്പോൾ അതിനെ അങ്ങനെ അതിജീവിച്ച് അല്ലെങ്കിൽ അതിനെ അങ്ങനെ തള്ളിക്കളഞ്ഞ് തട്ടിക്കളഞ്ഞ് ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം അമേരിക്ക വളരെ കരുതലോടുകൂടി ഈ വിഷയത്തിൽ നിലപാടെടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു വലിയ ശിക്ഷ എന്ന നിലയിൽ ഇസ്രായേലിന് ഇനി വരാൻ പോകുന്നത് പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകുന്നു എന്നതാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ശത്രുക്കളുടെ എണ്ണം കൂടിയിരിക്കുന്നു, ശത്രുക്കളെ മുഴുവൻ പുതിയ ശത്രുക്കളെ ഉണ്ടാക്കിയിരിക്കുന്നു, ഒപ്പമുള്ളവരെ പോലും ശത്രുക്കളാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരൊക്കെ ഒറ്റക്കെട്ടായി സംഘടിച്ചു നിൽക്കുന്നൊരു സാഹചര്യം ഇസ്രായേലിന് അതികഠിനം തന്നെയാണ് തീർച്ച.